ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മലക്കുകളോടെല്ലാവരോടുമായി ആദം നബി അലൈഹി ഇസ്ലാമിയെ പ്രണമിക്കാൻ കൽപ്പിച്ചുവല്ലോ. എല്ലാവരും അത് അനുസരിച്ചു. പക്ഷേ ഒരാൾ നിരസിക്കുകയാണുണ്ടായത്, ഇബ്ലീസ്. അവൻ പറഞ്ഞു, കറുത്ത ചെളി പാകപ്പെടുത്തിയുണ്ടാക്കിയ മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന കളിമൺ രൂപത്തിൽ നിന്ന് നീ സൃഷ്ടിച്ച മനുഷ്യനെ ഞാൻ പ്രണമിക്കേണ്ടവനല്ല എന്ന്. സൂറത്ത് ഹിജറിലെ 33-ാമത്തെ വചനത്തിൽ കാണാമിത്. ഇതായിരുന്നു ഇബ്ലീസിൻ്റെ നാശത്തിനും ശപിക്കപ്പെടലിനും കാരണമായ വാക്കുകൾ. അഹങ്കാരം, ഞാനാണ് ഉത്തമൻ, അവൻ എന്നിലൊന്നുമല്ല എന്നുള്ള ഭാവം. സഹോദരങ്ങളെ, ഇന്നും മനുഷ്യൻ്റെയും ആത്മീയ ജീവിതത്തിൻ്റെയും ഏറ്റവും വലിയ ശത്രു പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ് ഈ അഹങ്കാരം. എൻ്റെ വാക്ക് മാത്രമാണ് ശരി, ഞാൻ മുതിർന്നവൻ, ഞാൻ മികച്ചവൻ, ഇവയെല്ലാം ഇബ്ലീസിൻ്റെ ശബ്ദങ്ങൾ തന്നെയാണ്. അള്ളാഹു നമ്മെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, നിസ്സാരമായ ഒന്നിൽ നിന്നും. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ യഥാർത്ഥ സൗന്ദര്യം വിനയത്തിൽ. അഹങ്കാരം ദൈവിക കൽപ്പനയ്ക്കെതിരെ നയിക്കുമ്പോൾ അത് നമ്മെ ഇബ്ലീസിൻ്റെ പാതയിലേക്കാണ് തള്ളുന്നത്. അതുകൊണ്ട് ഓരോ ദിവസവും നാം നമ്മോട് തന്നെ ചോദിക്കണം, എൻ്റെ ഹൃദയത്തിൽ ഇബ്ലീസിനെ പോലെ ഒരു അഹങ്കാരം ഒളിച്ചിരിക്കുന്നുണ്ടോ എന്ന്. നമുക്ക് അള്ളാഹുവിനോടായി അപേക്ഷിക്കാം, അള്ളാഹുവെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് അഹങ്കാരം നീക്കിക്കളയണമേ, ഞങ്ങളെ വിനയത്തിലൂടെ ഉയർത്തിക്കൊള്ളണമേ എന്ന്.